ഖത്തറിൽ തടവിലായ ഇന്ത്യക്കാരുടെ വധശിക്ഷ റദ്ദാക്കി. 8 മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ തടവ് ശിക്ഷയാക്കി കുറച്ചിരിക്കുകയാണ് എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മലയാളി ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇളവ് ലഭിച്ചിരിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കിയ വിവരം മാത്രമാണ് ലഭിച്ചത്. പുതിയ ശിക്ഷാവിധിയുടെ കൂടുതൽ അറിയിപ്പുകൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചു. വിശദമായ വിധിക്കായി കാത്തിരിക്കുകയാണ്. അടുത്ത നടപടികളെക്കുറിച്ച് തീരുമാനിക്കാൻ ഞങ്ങൾ നിയമസംഘവുമായും കുടുംബാംഗങ്ങളുമായും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നു. നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം സ്വകാര്യ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്തിരുന്നവരായിരുന്നു ഈ 8 ഉദ്യോഗസ്ഥരും. ചാരവൃത്തി ആരോപിച്ച് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് 8 പേരെയും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായതിനു പിന്നാലെ ഏകാന്ത തടവിലായിരുന്നു ഇവർ. പിന്നീടാണ് വധശിക്ഷ വിധിക്കുന്നത്. ഇതോടെ ശിക്ഷാ ഇളവിനായി ഇന്ത്യയും നയതന്ത്ര തലത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിവരികയായിരുന്നു. Commander Purnendu Tiwari, commander Sugunakar Pakala, commander Amit Nagpal, commander Sanjeev Gupta, Navtej Singh Gill, captain Virendrakumar Verma, captain Saurav Vashisht, Rakesh Gopakumar എന്നിവരാണ് 2022 ഓഗസ്റ്റിൽ ഖത്തർ പോലീസിന്റെ പിടിയിലായത്. ഇതിൽ രാകേഷ് ഗോപകുമാറാണ് മലയാളി. ഇയാൾ തിരുവനന്തപുരം സ്വദേശിയാണെന്നാണ് സൂചന. പിടിയിലായ എല്ലാവരും ഇന്ത്യൻ നാവികസേനയിൽ 20 വർഷത്തോളം ജോലി ചെയ്തവരായിരുന്നു. ഖത്തറിന്റെ സായുധ സേനയ്ക്ക് പരിശീലനവും മറ്റ് സേവനങ്ങളും നൽകുന്ന ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിലും കൺസൾട്ടൻസി സർവീസിലും ജോലി ചെയ്തു വരികയായിരുന്നു പിടിയിലായ 8 പേരും. റോയൽ ഒമാൻ എയർഫോഴ്സിൽ നിന്ന് വിരമിച്ച സ്ക്വാഡ്രോൺ ലീഡറായ ഖമീസ് അൽ അജ്മിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. കഴിഞ്ഞ വർഷം ഇവർക്കൊപ്പം അജ്മിയും അറസ്റ്റിലായെങ്കിലും 2022 നവംബറിൽ മോചിതനാവുകയായിരുന്നു. പിടിയിലായ ഇന്ത്യക്കാരുടെ ജാമ്യാപേക്ഷ പലതവണ തള്ളിയിരുന്നു. ഒടുവിൽ ഖത്തറിലെ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയാണ് 8 പേർക്കും വധശിക്ഷ വിധിച്ചത്. സംഭവത്തിൽ ഇന്ത്യൻ സർക്കാർ അപ്പീൽ സമർപ്പിക്കുകയും ഇത് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. നവംബർ 7-ന് ഇന്ത്യൻ പ്രതിനിധി നാവികരെ നേരിൽ കാണുകയും ചെയ്തിരുന്നു. സർക്കാർ ശ്രമങ്ങൾക്ക് പുറമെ 8 പേരുടെയും കുടുംബങ്ങൾ ഖത്തർ അമീറിന് ദയാഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.